VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
3 ദിവസങ്ങളായി നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് പോരൂർ ജിഎച്ച്എസ്എസിൽ തുടക്കമായി. പോരൂർ ജിഎച്ച്എസ്എസിന് പുറമെ കെഎംഎംഎം എയുപിഎസിലും മത്സരം നടക്കുന്നുണ്ട്. മേള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന ഉദ്ഘാടനം ചെയ്തു. ആദ്യ ദിനത്തിൽ സയൻസ്, സോഷ്യൽ, IT മേളകളാണ് നടന്നത്. കളക്ഷൻസ്, ചാർട്ട്, പരീക്ഷണങ്ങൾ, പരിസ്ഥിതി നിരീക്ഷണം, അന്വേഷണാത്മകമായ പദ്ധതി, റോബോട്ടിക്സ്, ഇലക്ട്രോണിക്സ്, ഐഒടി, വാർത്താ വായന, പ്രസംഗം, അറ്റ്ലസ് നിർമ്മാണം തുടങ്ങിയ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്.
വിജ്ഞാനവും ചിന്തയും സൃഷ്ടിയും. ഇവിടെ സംഗീതമാണ് ശാസ്ത്രോത്സവം. ഇത്തരം ശാസ്ത്രമേളകൾ, ഇത്തരം ഉത്സവങ്ങൾ കുട്ടികൾക്ക് പഠനത്തിന് പുറമെ അന്വേഷണ മനസ്സും വിചാര ശേഷിയും അതുപോലെ കൂട്ടായ്മ പ്രവർത്തന ബോധമുള്ള ഒരു വേദിയായി ഇത് തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പ്രോത്സാഹനവും നമ്മുടെ സ്ഥാപനങ്ങളുടെ സഹകരണവും എല്ലാം ചേർന്ന് ഈ പ്രയാണം വളരെ മഹത്തായ ഒരു പ്രസ്ഥാനമായി മാറാൻ പോവുകയാണ്. നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, അവർ ഇപ്പോ അവരുടെ ഓരോ മനസ്സിലുള്ള ചിന്തയും സൃഷ്ടിയുമാണ്. നിങ്ങൾ ചോദിക്കുക, കണ്ടെത്തുക, അന്വേഷിക്കുക. ലോകത്തെ മാറ്റാനുള്ള ഏറ്റവും മനോഹരമായ വഴി അതാണ്.
എഇഒ കെ പ്രേമാനന്ദ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം V Rashid, P K Bhagyalakshmi, P Jaida, K Sabira, K Ramlath, BPC Shaiji T Mathews, PTA president Sameer, HM P K Geetha, principal K P Sunil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.